Param Shanthi. നമ്മുടെ ജീവിത പങ്കാളി ഏഴ് ജന്മം നമ്മുടെ ഇടയിൽ ഇല്ല എന്ന് പറയാൻ കാരണം ഇതാണ്. ഇപ്പോൾ തുണികൾ ചേഞ്ച് ആകുന്നത് പോലെയാണ് ബന്ധങ്ങൾ ചേഞ്ച് ആകുന്നത്. അതായത് ഒരു എക്സാമ്പിൾ, ഒരു കല്യാണത്തിന് ബ്യൂട്ടി പാർലറിൽ പോകുന്നു. എന്തിനായി ബ്യൂട്ടി പാർലറിൽ പോകുന്നത്? മറ്റുള്ളവരെ കാണിക്കാൻ, ഞാൻ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് എന്ന് കാണിക്കാൻ. ഒരു കല്യാണം കഴിച്ചിരിക്കുന്ന സമയത്ത്, പുരുഷൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ബ്യൂട്ടി പാർലറിൽ പോയി ഭംഗി വരുത്തി മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്, കാരണം മറ്റുള്ളവരെ കാണിക്കണം, അപ്പോൾ നിങ്ങളുടെ കാർമിക് അക്കൗണ്ട് വേറെ ഉള്ള ആളുകളുമായിട്ട് സമ്പർക്കം ആവുന്നു. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളും ഉള്ള അക്കൗ കാർമിക് അക്കൗണ്ട് പതുക്കെ പതുക്കെ ഇല്ലാതാകുന്നു. രാമൻ സീതയെപ്പോലെ, മീരബാ മീരബായിയെപ്പോലെ, ഇവയുടെ സ്നേഹമാണ് നമ്മൾക്ക് വേണ്ടത്. ഈ യുഗത്തിൽ ഇപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യുകയാണ്. പലതരം വെറൈറ്റി വെറൈറ്റി ഫുഡ് ഓർഡർ ചെയ്യുന്ന പോലെയാണ് ബന്ധങ്ങൾ ചേഞ്ച് ആവുന്നത്. Param Shanthi.